എല്ലാവർക്കും നമസ്കാരം. Sreeman Sreemathi family വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ആ, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സാൻവിയുണ്ട്, പിന്നെ ഞങ്ങളുടെ രണ്ട് നെയ്ബേഴ്സ് ഉണ്ട്, ശാന്തിയക്ക പിന്നെ ദീപ്തിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അവരുടെ വീട് കാണാൻ വേണ്ടി പോവാണ്. അവരിപ്പോൾ ഇവിടെ താമസിക്കുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വാടക വീട്ടിലാണ്. അപ്പോൾ അവരുടെ ആ, സ്വന്തം വീട്ടിലോട്ട് നമ്മൾ പോകാൻ പോവാണ്. ആ വീട് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയെല്ലാം അവിടെ ചെന്നിട്ട്, അപ്പോൾ ഇവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തോളം ഉണ്ടെന്നാണ്, രണ്ട് കിലോ, അപ്പോൾ രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തെന്നാണ്
ഇല്ല, അഞ്ചില്ല അഞ്ചില്ല രണ്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ.
ഇതാണ് ശാന്തിയക്ക.
പറഞ്ഞത്. ഇതാണ് നമ്മുടെ ശാന്തിയൊക്കെ.
നമ്മൾ താമസിക്കുന്ന വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്.
തൊട്ടടുത്ത് തൊട്ടടുത്ത വാതില്.
ദീപ്തിനെ പിന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ദീപ്തിനെ അറിയുന്നുണ്ടാവും.
ദേ ദീപ്തി ദീപ്തി ബർത്ത്ഡേ ഇതിലൊക്കെ വന്നതാണ്.
ദീപ്തി നമ്മളുടെ ബർത്ത്ഡേ വ്ളോഗിലൊക്കെ വന്നിട്ടുള്ള ആളാണ്.
അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണാം.
നമ്മുടെ കേരളത്തിലെ Life mission പദ്ധതി പോലെ ആന്ധ്രയിൽ വീടില്ലാത്തവർക്ക്, സ്വന്തമായിട്ട് ഭൂമി ഇല്ലാത്തവർക്ക് തല ചായ്ക്കാനൊരു ഇടം അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായിട്ട് ആന്ധ്ര ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള ഒരു സ്കീമാണ് Y S R housing scheme. അവരുടെ വരുമാനമനുസരിച്ച്, ആളുകളുടെ വരുമാനമനുസരിച്ച് അവർക്ക് സൗജന്യമായിട്ടും ചിലർക്കൊക്കെ ഗവൺമെൻറ് സബ്സിഡി റേറ്റിലും ഒക്കെ ഭവനം, അതുപോലെ വളരെ ലഘുവായിട്ടുള്ള തവണ വ്യവസ്ഥകളിലൊക്കെ ലോൺ കൊടുത്തുകൊണ്ടൊക്കെ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതി. ആന്ധ്രയിൽ നമ്മുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കൂട്ടർക്ക് ഈ സ്കീമിൽ കിട്ടിയ അവരുടെ വീട് കാണുവാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
നമ്മള് പോണത് ശാന്തിയക്കയുടെ വീട്ടിലാ അല്ലേ?
നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് എന്താണ്? ഇന്ത്യൻ ഓയിൽ അല്ലേ? Old Indian old Indian gas road, old Indian gas road എന്നാ പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ രണ്ട് കിലോമീറ്ററേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ A P S R T C bus stand, A P S R T C bus stand നമ്മൾ ഇതിനു മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്താണ്, നിയർ ടു that. No, ഈ റോഡിനെ പറയുന്നത് എലൂരു റോഡ് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ പോകുന്നത് എലൂരു ഭാഗമല്ല, നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ് എലൂരു. ഗുഡിവാഡയിലെ ഒരു മെയിൻ ജംഗ്ഷനിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്ന ജംഗ്ഷനാണ് നെഹ്റു ചൗക്ക്. ഇവിടെ നടുക്കായിട്ട് രണ്ടുപേരുടെ പ്രതിമ നമുക്ക് കാണാം. ഒന്ന് നെഹ്റുവിൻ്റെയും പിന്നെ ഒന്ന് വൈ എസ് രാജശേഖർ റെഡ്ഡി, ഇവിടുത്തെ മുഖ്യമന്ത്രി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി. ആ പിതാവിന്റെ പേരിലാണ് ഈ Y S R Y S Rajasekhar Reddy എന്നുള്ള Y S R home scheme Reddy.
Rajasekhar ദേ കണ്ട, ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കാൻ വെച്ചിരിക്കണേ.
ഞങ്ങള് പകുതി റൂട്ട് എത്തിയപ്പോഴത്തേനും കാർ ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇവിടെ ഇങ്ങനെ കുറച്ച് എന്താ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലൂടെ കാറ് കൊണ്ടുപോകാനുള്ള സ്പേസ് ഇല്ല, ഒരു ചെറിയ വണ്ടി വരാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാർ അവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെല്ലാവരും മുന്നിലോട്ട് എത്തി നടന്ന് നടന്ന് ഞാനും അച്ഛനും ഇതാ ഇങ്ങനെ വരാണ്. ഈ സ്ഥലം കണ്ടിട്ട് അങ്ങനെ ഒരു എന്താ പറയുന്നത് ഒത്തിരി പുരോഗമിച്ച ഒരു സ്ഥലം പോലെ തോന്നുന്നില്ല അല്ലേ?
ആ ഇവിടെ ഒന്നാമത്തെ കാര്യം ആന്ധ്ര എന്ന് പറയുന്നത് വലിയൊരു സ്റ്റേറ്റ് ആണ്. കേരളത്തിന്റെ ഒക്കെ ഒരു നാല് മടങ്ങ് അഞ്ച് മടങ്ങ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമാണെന്ന് അറിയില്ല, പക്ഷെ ഏകദേശം അത്ര തന്നെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഈ ഗുഡിവാഡ എന്ന് പറയുന്നത് വലിയൊരു ടൗണോ അതിൻ്റെ ആ ഒരു ചെറിയൊരു സെന്റർ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വെറുതെ ബാരൻ ലാൻഡ്സ്, ബാരൻ എന്നല്ല, ഒഴിഞ്ഞ പറമ്പുകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ വ്ളോഗിൽ പറഞ്ഞില്ലേ, അതേപോലെ മരങ്ങളും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, ഇഷ്ടംപോലെ വേക്കൻറ്റ് ലാൻഡ്സും ഉണ്ട്.
അതെ അതെ
അപ്പോൾ ധാരാളം പുരോഗതി വരാനുണ്ട്.
അതെ. അപ്പൊ ഇവിടെ നിന്നൊരു ദൂരെ വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പൊ ഈ നമ്മൾ ആ ദൂരെ കാണുന്ന ഉം ആ
ഒരു വെളുത്ത വെളുത്ത പൂശിയത്
നീലയും വെള്ളയും, മുകളിൽ വെള്ള താഴെ നീല, ആ കെട്ടിടങ്ങളാണ് ഇവിടുത്തെ ഈ ഗവൺമെന്റ് നമ്മുടെ നമ്മൾ പറഞ്ഞ കേരളത്തിലെ Life mission പദ്ധതി പോലെ ഇവിടെ ഈ പറഞ്ഞ ആളുകൾക്ക്, ഭൂരഹിതർക്ക്, അതേപോലെ ഭൂമി ഉണ്ട് വീടില്ല, വീട് വെക്കാനുള്ള പണമില്ല, അല്ലെങ്കിൽ ഭൂമിയില്ല വീടുമില്ല, ഇങ്ങനെ പല രീതിയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഗവൺമെന്റ് വീട് വെച്ച് കൊടുക്കുന്നു.
ആ ആ കാണുന്നതെല്ലാം. പക്ഷെ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു വീടല്ല.
അത് അല്ല ഫ്രീ അല്ല, അത് അവര് മാസം മാസം പൈസ അടച്ച് അവരുടെ ഗവൺമെന്റും അതിന് സബ്സിഡിയൊക്കെ ഉണ്ടാവും.
നമ്മളിവിടെ ആ ആ അതെ
ഗവൺമെന്റ് കുറച്ച് പൈസ എടുക്കും, ബാലൻസ് ഇവരടയ്ക്കും, അങ്ങനെ അടച്ച് അവർക്ക് സ്വന്തമാകും അല്ലേ?
ఇందులో టూ టైప్స్ హౌస్ ఉన్నాయి.
ആ
ఒకటి సింగిల్ బెడ్రూము, ఒక హాల్, కిచెన్.
ആ ഉം കിച്ചൺ
అది గవర్నమెంట్ వాళ్ళు ఫ్రీగా ఇస్తున్నారు.
അർഹതപ്പെട്ടവർക്ക് സൗജന്യമായിട്ടും വീടുകൾ കൊടുക്കുമെന്നാണ് ഈ ചേച്ചി
ഓക്കെ. അപ്പം
దానికి నో మనీ,
പറയുന്നത്.
അതിക്ക് മണി
మనీ లేదు.
ഇവിടെ മുന്നൂറ് സ്ക്വയർ ഫീറ്റ്,
ആ
జగన్మోహన్ రెడ్డి వచ్చిన తర్వాత సెంటర్ స్థలంలో సింగిల్ బెడ్రూమ్ ప్లాట్లో ఆయన ఇచ్చాడు ఫ్రీగా అది.
മുന്നൂറ്ററുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് എന്നിങ്ങനെ വലിപ്പമുള്ള വീടുകളാണ് ഇതിലുള്ളത്.
ഓക്കെ ഓക്കെ
അതിൽ സിംഗിൾ ബെഡ്റൂം വീടുകളുണ്ട്.
ఇంకోటి డబుల్ బెడ్రూమ్,
ആ
അത് സൗജന്യമായിട്ട് അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്.
దానికి సబ్సిడీ లోను, అది
പിന്നെയുള്ള ഡബിൾ ബെഡ്റൂം അതുപോലെയുള്ള വീടുകളൊക്കെ
five four point five lakhs loan, అది
ലോൺ.
കുറച്ച് പൈസ ഈ മേടിക്കുന്ന ആളുകൾ, അതിന് അർഹതപ്പെട്ട ആളുകൾ കൊടുക്കണം.
సబ్సిడీ లోను, అది మనం పే చేయాలి.
ബാക്കിയുള്ളത് ഗവൺമെൻറ് സബ്സിഡി ആയിരിക്കും. അതിന് പല തരത്തിലുള്ള ലോണുകളും ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ഫുൾ കൃഷിപ്പാടാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വ്യൂ ആണ്.
നെൽപ്പാടമൊക്കെ ഉണ്ട് അരികത്ത്, സൈഡില് സൈഡിലായിട്ട്.
സാനിക്കുട്ടി, where are we going?
പതുക്കെ നടന്നു വരുവാ.
ഹോമ.
ഹോമാ? To whose home? Shanti അക്കാസ് home. Deepthi ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ സ്വന്തമായിട്ടൊക്കെ വീട് വെക്കണം എന്നൊക്കെ ഉള്ള ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ് കേട്ടോ. എന്തായാലും ശാന്തിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അവർക്കിങ്ങനെ ഒരു വീട് കിട്ടിയിപ്പോ. അപ്പോ നമുക്ക് എന്തായാലും ചെന്ന് കാണാം.
സംഗീത, ഇതെന്താണ് സംഭവം?
ഓ
ഇത് അടിപൊളി എന്നല്ല, ഇത് എന്തോരാണ്, ഇതെന്താ സമുദ്രമോ കര കാണാൻ കടൽ പോലെ ഇങ്ങനെ ഫ്ലാറ്റുകൾ കിടക്കാണ് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ടല്ലേ ഇവിടെയൊക്കെ, സൂപ്പർ. ആ അതാ ഒരുപാട് നമ്മുടെ നമ്മുടെ നാല് ചുറ്റിന് നോക്കുകയാണേലും ഫ്ലാറ്റുകളാണ്.
എന്തോരം എന്തോരം ദൈവമേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി.
ഇത് ആന്ധ്ര ഗവൺമെന്റിന്റെ വലിയ നല്ലൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നാല് ഭാഗത്തും, നാല് ഭാഗത്തില്ല, ഈ ഭാഗത്തില്ല, മൂന്ന് ഭാഗ മൂന്ന് ഭാഗത്തും, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഭാഗത്തും വീടാണ്.
ഉം
ഇനിയും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതെനിക്ക് തോന്നുന്നത് വാട്ടർ ടാങ്കോ മറ്റാണ്.
അതെ അതെ, വാട്ടർ ടാങ്ക് ആണ്.
ഗുഡിവാഡയിൽ മലയപ്പാലം വില്ലേജിൽ എഴുപത്തിയേഴ് പോയിൻറ്റ് നാല് ആറ് ഏക്കറിലാണ് ഈ പാർപ്പിട സമുച്ചയം വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ ഏകദേശം ഒമ്പതിനായിരം വീടുകളാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ട് ഫേസുകളിലായിട്ട് ഇത് പൂർണ്ണമായിട്ടും ഇപ്പോൾ എല്ലാ വീടുകളുടെയും കൺസ്ട്രക്ഷൻ കഴിഞ്ഞു. ഇതിൽ ഏകദേശം ഏഴായിരത്തോളം വീടുകളുടെ രജിസ്ട്രേഷനും ഗവൺമെൻറ് സൗജന്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് ചെയ്തു കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. കാറ് ഇവിടെ വരുമായിരുന്നു, അത് അവർക്കും അറിയില്ല, ഞങ്ങൾക്കറിയില്ല. അപ്പൊ അവരാണ് നമ്മളെ വിളിച്ചോണ്ട് വന്നത്, അവർക്കും അറിയില്ല. വേറൊരു വഴിക്ക് വന്നിരുന്നെങ്കിൽ കാറൊക്കെ വിളി അവിടെ താൽക്കാലികമായിട്ട് ആ കാ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയെന്ന് എന്താ എന്താണെന്നറിയില്ല. പക്ഷേ ഇവിടെ മറ്റ് വാഹനങ്ങൾ കാറുകളൊക്കെ വരും. വേറൊരു വഴിയുണ്ടായിരുന്നു. എന്തായിരുന്നാലും കുറച്ച് നടന്നു, അത് കുഴപ്പമില്ല, നല്ലതാണ്, നടക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കാഴ്ചകൾ കണ്ട് നമുക്ക് നടക്കാമല്ലോ.
ഇവിടെ ചുറ്റും നല്ല നെൽപ്പാടങ്ങളാണ്, നല്ല രസമാണ് കാണാൻ.
ഗീതയ്ക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചുറ്റും നെൽപ്പാടങ്ങളാണ്, അതുപോലെ വളരെ തുറസായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇത്രയും ഒരു ഇതിന് ഇതുണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ സംഭവം നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇഷ്ടം പോലെ.
നല്ല വിഷ ഇനിയിപ്പോ പ്ലേ ഗ്രൗണ്ട് വരും ഇവിടെ.
ആ ഒരു അതെ അതെ, വാട്ടർ ടാങ്ക് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ.
വാട്ടർ ടാങ്ക് ആണ് അത് കാണിക്കാൻ, അവിടെ കാണിക്കാം. ആ ഗ്രൗണ്ട് വരും.
ആ പ്ലേ ഗ്രൗണ്ട് വരും. ഏതായാലും ഗവൺമെൻറ് നല്ലൊരു രീതിയിലാണ് ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ചാവി ഇന്നലെയാണ് അവർക്ക് കയ്യിൽ കിട്ടിയത്, ഇവിടെ താമസിക്കാൻ പോണ ആൾക്കാർക്ക്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ആന്ധ്രാപ്രദേശിലെ പതിമൂന്ന് ജില്ലകളിലായിട്ട് ഏകദേശം ഒമ്പതിനായിരം ഹൗസിംഗ് കോളനികളാണ് ഇതുവരെ. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഇതൊരു ഹൗസിംഗ് കോളനിയാണ്. ഇതുപോലെ ഒമ്പതിനായിരം ഹൗസിംഗ് കോളനികളാണ് ഉള്ളത്. രണ്ട് ഫേസുകളിലായിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടും നിർമ്മാണം കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള റോഡുകൾ, ഡ്രെയിനേജ്, പിന്നെ ഈ പറഞ്ഞ പോലെ വാട്ടർ ടാങ്ക്, ഇങ്ങനെയുള്ള മറ്റ് കാര്യങ്ങൾ, ഇലക്ട്രിസിറ്റി കണക്ഷൻസ്, സെക്യൂരിറ്റി, ഹോസ്പിറ്റലിൽ വരുന്നതാണ് പറയുന്നത്. ഈ ഓരോ ഹൗസിംഗ് കോംപ്ലക്സിലും ഹൗസിംഗ് കോംപ്ലക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ, സ്കൂള്, വളരെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണ് ഇതെല്ലാം വിഭാവനം ചെയ്തിരിക്കുന്നത്. അതും വളരെ അത്യാധുനികമായിട്ടുള്ള രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്തോ ഒരു പ്രത്യേക ടെക്നോളജി, അതായത് നേരത്തെ തന്നെ പ്രീ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് വാൾസൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജിയിൽ, അതുപോലെ ഈ ഭൂകമ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് ഒക്കെ അത് തടയാൻ പറ്റുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നാല് നിലകളിലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് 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 എട്ട് പതിനാറ് വൺ പതിനാറ് വീടുകളാണ് ഓരോ ബ്ലോക്കിലും ഉള്ളത്. അങ്ങനെയുള്ള നിരവധി ബ്ലോക്കുകളാണ്. ഓരോ ബ്ലോക്കിലും നാല് നിലകളിലായിട്ട് പതിനാറ് വീടുകളാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ നെയ്ബേഴ്സിന് അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന block. C one thirty nine എന്ന് പറയുന്ന ബ്ലോക്കാണ്. ഇതിനകത്ത് first ground floor, first floor, second Flora second floor second ഫ്ലോറിലാണ് അവർക്ക് അവരുടെ വീട് അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ് റോഡിൽ നിന്ന് ഇവർക്ക് അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിരിക്കുന്ന വീട് എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഗവൺമെൻറ് ഇത്രയും സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. അല്പദൂരം നടന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദൂരം നടക്കണം. റോഡിൻ്റെ അടുത്ത് കിട്ടിയവർക്ക് വലിയ ഭാഗ്യമാണ്, റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് അവർക്ക് വീട് അലോട്ട് ചെയ്ത് കിട്ടിയാൽ. ഇതെന്ത് ബേസിസിലാണ് ഇങ്ങനെ അലോട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും വളരെ നല്ല ഒരു കൺസെപ്റ്റാണ്, വളരെ നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ നമ്മളുടെ Life mission പദ്ധതിയിൽ കെട്ടിക്കൊടുക്കുന്ന വീടുകൾ ഞാൻ കണ്ടിട്ടില്ല, അതിന് അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് കാണുമ്പോൾ ഇപ്പം നല്ല വളരെ നല്ല രസമുണ്ട്, ഈ ടൗൺഷിപ്പ് കാണാൻ നല്ല രസമുണ്ട്. ഇനി ഉള്ളിലോട്ട് നമുക്ക് കയറിയിട്ട് നോക്കാം. ഇവിടെ ആളുകൾ താമസിക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല, എല്ലാം അലോട്ട്മെൻ്റ് ആയി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാ വീടുകളും ഇപ്പോൾ അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്.
మేబీ లిఫ్ట్ ఏమో.
ఒక్క నిమిషం. S three S four S ten ఈ నా దగ్గరే ఉంది. ఏం చేశారేంటి?
ఏం గానే మందుకే
ఇదేనా? ఇదే.
తిరుపతి
നോ നോ ഇലക്ട്രിസിറ്റിയാ?
Electricity.
Electricity has not come. Any of the any of the houses electricity is not there. ആ
పర్వాలేదు. అవునా?
കറണ്ട് ഇല്ല ഇപ്പോൾ വീട്ടിൽ, അതുകൊണ്ട് നമുക്ക് ഉള്ള വെട്ടം.
ഇത് ഫ്രണ്ടിൽ ഒരു റൂം,
ఇది బాత్రూమ్.
ഇടതുവശത്തൊരു റൂം. ഇവിടെ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് തട്ടുകളുണ്ട്. മുകളിലൊരു തട്ടുണ്ട്.
కానీ చేంజ్ చేస్తుంది.
ഈ റൂമിലുമുണ്ട് അലമാര പോലെ ഇങ്ങനെ ഒരു തട്ടുകളുണ്ട്.
എന്നാ ചേഞ്ച്.
ഇതാണ് ബാത്റൂം, അടുക്കള. ചെറിയ അടുക്കളയാണ് കേട്ടോ.
ఒకసారి అది ఓపెన్ చేయడానికి చూడండి.
ഇവിടെ ഒരു റൂം. എല്ലാ റൂമിലും ഇതേപോലെ സാധനങ്ങൾ വെക്കാനായിട്ട് പ്രത്യേക അലമാരകളൊന്നും ആവശ്യമില്ല. അത് പിന്നെ മേടിക്കുന്നവർക്ക് പിന്നെ കൂടുതൽ ഇന്റീരിയറൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം. തുറന്നു നോക്കാം നമുക്ക്. പുറത്ത് പുറത്ത് ഈ ബാൽക്കണി പോലെ ഇവിടെ ഉണ്ട്. ഇവിടെ കഴി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീടുകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്. കംപ്ലീറ്റ് വീടുകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്. വേറെ വ്യൂ ഇല്ല ഇവിടുന്ന്. വീടുകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്.
Thank you.
Thank you.
So all the best wishes.
Thank
Swarming ഒന്നും ആയിട്ടില്ല, എന്നാലും നമ്മൾ ആദ്യമായിട്ട് പോയതല്ലേ, അവരുടെ പുതിയ വീടല്ലേ. ഗീത ഒരു ചെറിയൊരു സമ്മാനം അവർക്ക് കൊടുത്തു. കറച്ചേ കറച്ചേ. അപ്പോൾ ഇതാണ് വീട്. നമ്മൾ കണ്ടപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയ വീടിൻ്റെ ആ ബ്ലോക്കാണിത്, സി വൺ തേർട്ടി നയൻ. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന്, അവരുടെ വീട്ടിൽ നിന്ന് വ്യൂ അധികം ഇല്ല. പക്ഷെ പുറത്തിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം നെൽപ്പാടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എവിടെ നിന്നാലും നമുക്ക് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനേ തോന്നും. അങ്ങനെയാണ് ഇതിൻ്റെ ലേ ഔട്ട്. മൊത്തം ഈ വീടുകൾ കളർഫുള്ളായിട്ടുള്ള അതിൻ്റെ ആ കളർ കോമ്പിനേഷനും ചുറ്റുവട്ടത്തുള്ള ആ ഫ്ലാറ്റുകളും വളരെ നല്ല രസമുണ്ട്. ഇടയിലുള്ള റോഡും ഡ്രെയിനേജും. മിക്കവാറും ഇത് പാടമായിരിക്കണം, ചുറ്റും പാടമാണ്. അപ്പോൾ പാടം നികത്തിയെടുത്തിട്ടുള്ള സ്ഥലമായിരിക്കണം. എന്തായിരുന്നാലും great idea and salute to Andhra government. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ വീടെല്ലാം? അപ്പോൾ എല്ലാം മറുപടിയായിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആന്ധ്രയിലെ മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും നിങ്ങളെ കാണും വരെ നിങ്ങൾക്കേവർക്കും വണക്കം.
വണക്കം.